ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ പതിമൂന്ന് സെൻറ്റിമീറ്റർ, പതിനാല് സെൻറ്റിമീറ്റർ, പതിനഞ്ച് സെൻറ്റിമീറ്റർ ആയാൽ വിസ്തീർണം കാണുക. നമുക്ക് ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് സൈഡ്സ് തന്നിട്ടുണ്ട്, അതിൻ്റെ ഏരിയ കാണണം. ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് സൈഡ്സ് തന്നാൽ ഏരിയ കാണാൻ, ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ തന്നാൽ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം root of S into S minus A into S minus B into S minus C. ഇതാണ് ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങളും തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം. അത് വശങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കണം, വ്യത്യസ്തമായ വശങ്ങൾ വരുമ്പോൾ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം. നമുക്കിതിൽ എസ് എന്ന് പറയണത് എന്ന് പറഞ്ഞാൽ എസ് എന്ന് പറയുന്നത് ചുറ്റളവിൻ്റെ പകുതി, ചുറ്റളവിൻ്റെ പകുതി. ചുറ്റളവ് എങ്ങനെ കാണുക? മൂന്ന് വശം കൂടി കൂട്ടി അതിൻ്റെ പകുതി എടുക്കുക. ചുറ്റളവ് പറഞ്ഞാൽ മൂന്ന് വശം കൂട്ടുക. എസ് എന്ന് പറഞ്ഞാൽ ആ അത് പെരിമീറ്റർ, പെരിമീറ്ററിൻ്റെ പകുതി, പെരിമീറ്ററിൻ്റെ ഹാഫാണ് എസ്. അതായത് പതിമൂന്ന് പ്ലസ് പതിനാല് പ്ലസ് പതിനഞ്ച് ബൈ രണ്ട് കൂട്ടുക. പതിമൂന്നും നാലും പതിനേഴും പത്തും ഇരുപത്തേഴ്, അഞ്ച് മുപ്പത്തിരണ്ടും പത്തും കൂട്ടുമ്പോൾ നാൽപ്പത്തിരണ്ട് ബൈ രണ്ട് ഇരുപത്തൊന്ന്. നമുക്ക് എന്ത് കിട്ടി? എസ് കിട്ടി. ഇനി എയും ബിയും സിയും നമുക്കറിയാം വശങ്ങളാണ്. എ പതിമൂന്ന്, ബി പതിനാല്, സി പതിനഞ്ച്. ഇത് നമുക്ക് ഈ സൂത്രവാക്യത്തിൽ ഇവിടെ കൊടുക്കാം. റൂട്ട് ഓഫ് ആദ്യം എസ് എത്രയാണ്? ഇരുപത്തി ഒന്ന് ഇൻറ്റു എസ് മൈനസ് എ, അതായത് ഇരുപത്തൊന്നിന്ന് പതിമൂന്ന് കുറച്ച എട്ട് ഇൻറ്റു എസ് മൈനസ് ബി ഇരുപത്തൊന്നിന്ന് പതിനാല് കുറച്ച ഏഴ് ഇൻറ്റു എസ് മൈനസ് സി ഇരുപത്തൊന്നിന്ന് പതിനഞ്ച് കുറച്ച ആറ്. റൂട്ട് ഓഫ് ഇനി നമുക്ക് വേണമെങ്കിൽ ഇരുപത്തൊന്നിനെ എട്ട് കൊണ്ട് ഗുണിക്കുക, ആ ഗുണനഫലത്തെ ഏഴ് കൊണ്ട് ഗുണിക്കുക, ആ ഗുണനഫലത്തെ ആറ് കൊണ്ട് ഗുണിക്കുക. അത്രയും ഗുണിച്ചിട്ട് റൂട്ട് കാണണം. പക്ഷെ അത് കുറേ സമയം ആവശ്യമുള്ളൊരു ക്രിയയാണ്. കാരണം ഇതെല്ലാം ഗുണിക്കണം എന്നിട്ട് റൂട്ട് കാണണം. ഒരു എളുപ്പ വഴി, അതിനേക്കാൾ എളുപ്പ വഴിയുണ്ട്. ഇതിനെയൊക്കെ നമുക്ക് പ്രൈം നമ്പേഴ്സിൻ്റെ പ്രൊഡക്റ്റായിട്ട് എഴുതുക. ആ അതായത് പിന്നെ അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായിട്ട് ഇരുപത്തൊന്നിനെ നമുക്ക് എങ്ങനെ എഴുതാം? മൂന്ന് ഇൻറ്റു ഏഴ്. ഇത് രണ്ടും പ്രൈം നമ്പേഴ്സാണ്, അഭാജ്യ സംഖ്യകളാണ്. അപ്പോൾ ഇരുപത്തൊന്നിനെ മൂന്ന് ഇൻറ്റു ഏഴ് എന്ന് എഴുതാം. അതുപോലെ എട്ടിനെ എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ടെന്ന് എഴുതാം. രണ്ട് ഇൻറ്റു നാല് എഴുതരുത്, കാരണം നാല് അഭാജ്യ സംഖ്യയല്ല. അപ്പോൾ അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതണം. എട്ടിനെ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് എഴുതുക. ഇൻറ്റു ഏഴിനെ ഇവിടെ നമുക്ക് പിരിച്ചെഴുതാൻ പറ്റില്ലല്ലോ. ഇൻറ്റു ഏഴ് ഇൻറ്റു ആറിനെ എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് എഴുതാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലൊക്കെ ജോഡികളായിട്ട് എഴുതുക. റൂട്ട് ഓഫ് എന്ന് എഴുതിയിട്ട് ഈ ഒരു മൂന്നും ഈ ഒരു മൂന്നും എത്രയാണ്? മൂന്ന് സ്ക്വയർ ഇൻറ്റു ഈ ഒരു ഏഴും ഈ ഒരു ഏഴും ഏഴ് സ്ക്വയർ ഇൻറ്റു ഈ രണ്ട് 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 സ്ക്വയർ ഇൻറ്റു ഈ രണ്ട് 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 സ്ക്വയർ. എല്ലാം നമ്മൾ എന്ത് ചെയ്തു? ഈ രണ്ടെണ്ണത്തിൻ്റെ കൂട്ടങ്ങളായിട്ട് എഴുതി, ജോഡികളായിട്ട്. ഇനി റൂട്ട് ഓഫ് ഈ മൂന്നിൻ്റെ സ്ക്വയർ എത്രയാണ്? ഒമ്പത് ഇൻറ്റു ഏഴിൻ്റെ സ്ക്വയർ എത്രയാണ്? നാൽപ്പത്തൊമ്പത് ഇൻറ്റു രണ്ടിൻ്റെ സ്ക്വയർ നാല് ഇൻറ്റു രണ്ടിൻ്റെ സ്ക്വയർ നാല്. ഇപ്പോൾ ഇതെന്തായി? ഇതിനെല്ലാത്തിനും റൂട്ടുണ്ട്. ഒമ്പതിൻ്റെ റൂട്ട്, ഇപ്പോൾ റൂട്ടിൻ്റെ ഉള്ളിലാണല്ലോ ഇതെല്ലാം. അപ്പോൾ എല്ലാത്തിൻ്റെയും റൂട്ട് എടുക്കുക. ഒമ്പതിൻ്റെ റൂട്ട് മൂന്ന് ഇൻറ്റു നാൽപ്പത്തൊമ്പതിൻ്റെ റൂട്ട് ഏഴ് ഇൻറ്റു നാലിൻ്റെ റൂട്ട് രണ്ട് ഇൻറ്റു നാലിൻ്റെ റൂട്ട് രണ്ട്.
മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ഇൻറ്റു രണ്ട് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് ഇൻറ്റു രണ്ട് എൺപത്തിനാല്. ഇത് വിസ്തീർണമാണ്, ഏരിയ. എല്ലാ യൂണിറ്റും സെൻറ്റിമീറ്ററിലാണ്. എൺപത്തിനാല് സെൻറ്റിമീറ്റർ സ്ക്വയർ, എൺപത്തിനാല് ചതുരശ്ര സെൻറ്റിമീറ്ററാണ് ത്രികോണത്തിന്റെ വിസ്തീർണം.